അപ്പോൾ നമ്മൾ ഇൻവെർട്ടറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ON SITE WARRENTY service കിട്ടുന്ന ഇൻവെർട്ടേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ പലതരത്തിൽ വരുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഓൺ ഗ്രിഡ് ചെയ്യുന്നുണ്ട്. 5 വർഷം വാറണ്ടികളുണ്ട്, 7 വർഷം വാറണ്ടികളുണ്ട്, 10 വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടേഴ്സ് ഉണ്ട്, 8 വർഷമുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പലതിനും നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഡൽഹിക്കോ ബോംബേക്കോ ഗുജറാത്തിക്കോ ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുകയും അതിൻ്റെ ടെക്നീഷ്യന്മാരെ കിട്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സോളയർ പോലത്തെ ഇൻവെർട്ടേഴ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൺ സൈറ്റ് സപ്പോർട്ട് കിട്ടും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ഓൺ സൈറ്റ് സപ്പോർട്ട് കിട്ടുന്ന ഇൻവെർട്ടർ സോളയർ ആണെങ്കിലും UTL ആണെങ്കിലൊക്കെ നമുക്ക് ഓൺ സൈറ്റ് സപ്പോർട്ട് കിട്ടും. അപ്പോൾ എന്ത് പ്രോബ്ലം ഉണ്ട്, ഇപ്പോൾ കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ സൈറ്റിൽ ആൾ വരും, അതിലെന്ത് റീപ്ലേസ് ആണെങ്കിൽ റീപ്ലേസ് നമുക്ക് കൊടുക്കാൻ കഴിയും. അതിൽ വേറെ എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ആണെങ്കിൽ അവർക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് നമ്മൾ ഇൻവെർട്ടേഴ്സ് എടുക്കുമ്പോൾ ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടർ എടുക്കാൻ ശ്രമിക്കുക. ഇത് ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, അതായത് എൻ്റെ നാട്ടിൽ തന്നെ പെരിന്തൽമണ്ണയിലെ കുന്നപ്പള്ളിയിലാണ്. നമുക്ക് നിയർ ബൈ ആണ്, ഒരുപാട് ദൂരമൊന്നുമില്ല, അവിടെ തന്നെയാണ്. അപ്പോൾ കുന്നപ്പള്ളിയിലാണ് നമ്മളിവിടെ ചെയ്തേക്കുന്ന ഒരു സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓൺ ഗ്രിഡ് സിസ്റ്റം, അത് സബ്സിഡി സ്കീമിൽ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്ന ഷെരീഫിൻ്റെ വീട്ടിലാണ്, കുന്നപ്പള്ളി ഷെരീഫിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ അദാനിയുടെ പാനലാണ്. അദാനിയുടെ 6 പാനലുകൾ നമ്മളിവിടെ ഈ ഒരു സിസ്റ്റത്തിനാണ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 3.3 kW system തന്നെയാണ് ഈ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് സബ്സിഡി കിട്ടും, ഒരു 78,000 രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി നമുക്ക് കിട്ടും. പിന്നെ നല്ല ക്ലിയർ ഏരിയ ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. ഒരു 5:30 മണി വരെ സുഖമായിട്ട് ഇവിടെ വെയിൽ കിട്ടും. ഇവർക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. കാരണം ഒരു 3500 4000 ആണ് ബില്ല് ഇപ്പോൾ ഇവരെ നിലവിൽ വരുന്നത്. അത് നമുക്കൊരു 5000 വരെ ആണെങ്കിലും ഈ ഒരു സിസ്റ്റം കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത്തരത്തിലൊരു സിസ്റ്റമാണ്. ഇതിപ്പോൾ 6 പാനലുള്ളതുകൊണ്ട് ഇവർക്കൊരു എന്തെങ്ങനെ പോയാലും ഒരു 15 യൂണിറ്റ് കറണ്ട് പെർ ഡേ ഇതിലൂടെ പ്രൊഡക്ഷൻ നടക്കുകയും ഇവർക്ക് അത്യാവശ്യം 2 AC, വീട്ടിലുള്ള മറ്റുള്ള വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, മോട്ടർ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. കറണ്ട് ബില്ല് നിങ്ങൾക്കൊരു 140 രൂപ അല്ലെങ്കിൽ 150 രൂപ കറണ്ട് ബില്ല് വരത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഫിക്സഡ് ചാർജ് വരും ഒരു 130 റുപ്യ, ഒരു 30 റുപ്യ ചിലപ്പോൾ മീറ്ററിൻ്റെ റെൻറ്റും വരും. അപ്പോൾ മീറ്റർ KSEB ഉണ്ടോയെന്ന് അറിയില്ല. മിക്കവാറും നമ്മൾ നാളേക്കായിട്ട് ഇതിൻ്റെ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മീറ്ററോട് കൊടുത്തു വെച്ചാൽ പിന്നെ കണക്ഷൻ റെഡിയാവും. നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ മീറ്റർ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങുകയാണെങ്കിൽ ആ ഒരു റെൻറ്റിൻ്റെ ഇത് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമുക്ക് കറണ്ട് ബില്ലായിട്ട് അടക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ഇതൊരു ലോങ് ലൈഫാണ്. കാരണം നമുക്കൊരു പാനലിന് ഒരു 25 വർഷത്തെ വാറണ്ടി കമ്പനികൾ തരുന്നുണ്ട്. അപ്പോൾ ലോങ് ലൈഫായിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ കറണ്ട് ബില്ല് നമുക്ക് അത്രയും കാലത്തോളം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. കാരണം ഇതിൽ നമ്മൾ മുടക്കിയ മുതൽ നമുക്കൊരു 4 വർഷം കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാം. കാരണം 4 വർഷത്തോളം നമ്മൾ കറണ്ട് ബില്ല് കണക്കാക്കിയാൽ തന്നെ ആ ഒരു സംഖ്യ നമുക്കിതിൽ മുടക്ക് മുതൽ വരുന്നുള്ളൂ. കാരണം ഒരു 3 കിലോ വാട്ട് പ്ലാന്റൊക്കെ ചെയ്യാൻ നമുക്കൊരു സബ്സിഡി കഴിഞ്ഞിട്ട് ഏകദേശം 1,30,000 രൂപയൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് ഇറക്കേണ്ടുള്ളൂ. ഒരു 78,000 രൂപ സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ആയിട്ട് കിട്ടും. അത് വളരെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നമ്മളെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഒരു മാസം പോലും വേണ്ട. ഒരു മാസമാണ് കാലാവധി പറയുന്നെങ്കിൽ പോലും പല കസ്റ്റമേഴ്സിനും നമുക്ക് 5 ദിവസം കൊണ്ടും 7 ദിവസം കൊണ്ടൊക്കെ സബ്സിഡി കറക്റ്റായിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് സബ്സിഡി നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാനലുകൾ നമ്മൾ ഇങ്ങനെ 3 3 6 പാനലിലൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മളൊരു 2 അടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കാരണം ഇവർക്ക് ഇവിടെ ഈ പാനലുകൾ കറക്റ്റായിട്ട് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. തൊട്ടുപുറത്തെ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുക, ഈ പാനലുകൾ ക്ലീൻ ആക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ കയറി വന്നിട്ട് ഈ പാനൽ സുഖമായിട്ട് വാഷ് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ഈ സെൻറ്ററിൽ ഇത്രയും ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പാനലിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ കാണിച്ചു തരാം. നല്ല SS high quality multi spike lightning arrester നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇടിമിന്നലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ ഇടിമിന്നൽ വരാം, പാനലിന് എന്തെങ്കിലും സംഭവിക്കാം. അപ്പോൾ നമുക്ക് അത് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ലൈറ്റിംഗ് അറസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സ്ട്രക്ചർ ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് ബോട്ടം സൈഡിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ട് അപ്പോളോൻ്റെ പൈപ്പാണ് യൂസ് ചെയ്തത്. നല്ല ക്വാളിറ്റി 16 ഗേജ് പൈപ്പാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമ്മളിതിൻ്റെ കാലുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം പാനലിനും വാറണ്ടി കിട്ടുന്ന ആ കാലത്തോളം നമ്മളെ ഫ്രെയിമും നല്ല രീതിയിൽ നിൽക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പൈപ്പൊക്കെ അടിച്ചേക്കുന്ന നല്ല ക്ലാമ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഇതിൻ്റെ പൈപ്പിങ്ങൊക്കെ ചെയ്തേക്കുന്നത്. ആ ഒരു രീതിക്കാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഇതിൻ്റെ കാലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ കണക്ഷൻ ഈ ഭാഗത്തു കൂടി ഇതിനുള്ളിലൂടെ പൈപ്പ് അടിച്ച് പോകുന്നുണ്ട്. ആ പൈപ്പൊക്കെ കണ്ടില്ലേ, എല്ലാം ഭംഗിയായിട്ട് കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുക. കാരണം ഇത് ലോങ് ലൈഫായിട്ട് നിൽക്കേണ്ട ഒരു കാര്യമാണ്. 25 വർഷമൊക്കെ പാനലിന് വാറണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് 12 വർഷത്തോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് പാനലിന്. അതുപോലെ ചെയ്യുന്ന ഇൻവെർട്ടറും ഉണ്ട് വാറണ്ടി കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് താഴത്തെ നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് സ്ട്രക്ചർ ഒന്ന് കിട്ടിക്കോട്ടെ കേട്ടോ. ഫുള്ളായിട്ട് നല്ല ക്ലിയർ ഏരിയ ആണ്. എന്തായാലും പ്രൊഡക്ഷൻ ഇവർക്ക് സുഖമാണ്. ഇനി ഇവരുടെ കാര്യങ്ങളൊക്കെ സൂര്യൻ നോക്കിക്കോളും. ഇൻവെർട്ടറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ON SITE WARRENTY service കിട്ടുന്ന ഇൻവെർട്ടേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ പലതരത്തിൽ വരുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഓൺ ഗ്രിഡ് ചെയ്യുന്നുണ്ട്. 5 വർഷം വാറണ്ടികളുണ്ട്, 7 വർഷം വാറണ്ടികളുണ്ട്, 10 വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടേഴ്സ് ഉണ്ട്, 8 വർഷമുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പലതിനും നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഡൽഹിക്കോ ബോംബെക്കോ ഗുജറാത്തിക്കോ ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുകയും അതിൻ്റെ ടെക്നീഷ്യന്മാരെ കിട്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സോളയർ പോലത്തെ ഇൻവെർട്ടേഴ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ON site support കിട്ടും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ON site support കിട്ടുന്ന ഇൻവെർട്ടർ സോളയർ ആണെങ്കിലും UTL ആണെങ്കിലൊക്കെ നമുക്ക് ON site support കിട്ടും. അപ്പോൾ എന്ത് പ്രോബ്ലം ഉണ്ട്, ഇപ്പോൾ കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ സൈറ്റിൽ ആൾ വരും, അതിൽ റീപ്ലേസ് ആണെങ്കിൽ റീപ്ലേസ് നമുക്ക് കൊടുക്കാൻ കഴിയും. അതിൽ വേറെ എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ആണെങ്കിൽ അവർക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് നമ്മൾ ഇൻവെർട്ടേഴ്സ് എടുക്കുമ്പോൾ ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടർ എടുക്കാൻ ശ്രമിക്കുക. ഇത് സോളയറിൻ്റെ ഒരു 3.3 ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് പാനൽ കപ്പാസിറ്റി ഒരു പിന്നെ 3300 what panel ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു പാനലോടെ നമുക്ക് ആഡ് ചെയ്യാം. ആ ലെവലിലുള്ള സിസ്റ്റമാണിത്. 3.3 ഇൻവെർട്ടറാണ് കേട്ടോ സോളയറിൻ്റെ. അതുപോലെ ഇത് നമ്മളുടെ DCDB ആണ്. DCDB ഇത് L&T ആണ് യൂസ് ചെയ്തത്. L&T branded കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ DCDB അതുപോലെ ACDB ഒരു 32 ആമ്പിയറിൻ്റെ AC ബ്രേക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ DC പവറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ഇതിൽ മീറ്റർ ഇപ്പം നിലവിൽ ഉള്ള മീറ്റർ മാറ്റി വെച്ചിട്ടില്ല. നെറ്റ് മീറ്റർ മാറ്റി വെച്ചതിന് ശേഷമാണ് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായ രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ ഹൈടെക്കിൻ്റെ ഒരു മീറ്റർ ബോക്സ്, അതിലുള്ള വിഷൻ ടെക്കിൻ്റെ ഒരു സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ, ഒരു 40 ആമ്പിയറിൻ്റെ ഹാവൽസിൻ്റെ AC breaker, മിലൻ്റെ ഒരു ഫ്യൂസ്, 32 ആമ്പിയറിൻ്റെ 415 വോൾട്ടിൻ്റെ കേട്ടോ. അപ്പോൾ ഈ AC breaker നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മീറ്ററിലേക്ക് സപ്ലൈ വരും. നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. മീറ്ററിലേക്ക് കറണ്ട് വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഇത് അടച്ചതിന് ശേഷം നമ്മൾ ഇവിടെ വരിക. നമുക്ക് ആദ്യം DC power on ചെയ്യണം ആദ്യം. അപ്പോൾ DC power on ആണ്, നമ്മൾ ഓൾറെഡി ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ DC power ഉണ്ട്, പക്ഷേ ഇവിടെ ഒരു റെഡ് ലൈറ്റാണ്, കാരണം AC power ഇല്ലാത്ത കാരണം. അപ്പോൾ നമ്മൾ AC power ഇവിടെ ഓൺ ചെയ്യുക. ACDB on ചെയ്തു, ഇതിൽ സപ്ലൈ വരും. അപ്പോൾ ഇതിലൊരു ബ്ലൂ ലൈറ്റ് ആവും കേട്ടോ. ആ ബ്ലൂ ലൈറ്റ് വന്നതിന് ശേഷം ഇൻവെർട്ടർ വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കാം. ഈ റെഡ് ആണോ ബ്ലൂ വന്നു, ഈ ബ്ലൂ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. ഇതിലേക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷനും DC-യും AC-യും വന്ന് അതിനെ DC AC convert ചെയ്ത് ലൈനിലേക്ക് ഇങ്ങനെ കയറി നെറ്റ് മീറ്ററിലേക്ക് കയറി അങ്ങനെ ലൈനിലേക്ക് പോവുകയാണ് ചെയ്യുക. നമുക്ക് ഡെയിലി 10-15 യൂണിറ്റ് പ്രൊഡക്ഷൻ നല്ല വെയിലുള്ള ദിവസങ്ങൾ കിട്ടും. ഇപ്പം ഇന്നൊക്കെ രാവിലെ ചെറിയ മഴയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ക്ലൈമറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇപ്പം നമ്മൾ കണക്ഷൻ നമുക്ക് പ്രൊഡക്ഷൻ നടക്കില്ല എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാനത് ഓൺ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ടൈം കാണിക്കുന്നുണ്ട്, ഒന്ന് വിഷ്വൽ ചെയ്യൂ. ചെക്കിങ് ഉണ്ടോ, 285 സെക്കൻഡ് കഴിയും. അത്രയും സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓൺ ആവും കേട്ടോ. പിന്നെ ഇത് ഡോംഗ്ലറാണ്. നമുക്ക് ഇതിൻ്റെ വൈഫൈ, നമ്മുടെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മളെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് മൊബൈലിൽ അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങൾ പുറത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഓഫീസിൽ ഇരുന്നുകൊണ്ടൊക്കെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നോക്കാം. കഴിഞ്ഞാൽ ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്കാണ്, ഇപ്പോൾ ഷെരീഫ്ക്ക് ഗൾഫിലാണ്, മൂപ്പർക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ ഇരുന്നു കൊണ്ട് അല്ല അവിടെ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ പ്രൊഡക്ഷൻ അറിയാൻ കഴിയും. അപ്പോൾ അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് വൈഫൈ ഉണ്ടെങ്കിൽ ആ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ മൊബൈലിൽ അറിയാൻ കഴിയും. എല്ലാ കാര്യങ്ങളും മൊബൈലിൽ ചെക്ക് ചെയ്യുക. ഇന്നൊരു ദിവസം എത്ര കിട്ടി, കറണ്ട് പോയ സമയത്ത് എപ്പോഴാണ് കറണ്ട് പോയത്, ആ സമയത്ത് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ടാവും. അതെല്ലാം അതിൻ്റെ ഗ്രാഫ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇതിൽ കാണിക്കും കേട്ടോ. ഓക്കെ, ഈ സമയത്ത് വരുന്ന പ്രൊഡക്ഷൻ ഒന്ന് വിഷ്വൽ ചെയ്യാം, ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതിൽ ടോട്ടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി കിട്ടുന്ന പ്രൊഡക്ഷനാണ്. ടുഡേ പവർ ആണ് 3086, 87. അതങ്ങനെ വെയിലിനനുസരിച്ച് മാറും. 98, 3100 ഇങ്ങനെ ഈ പ്രൊഡക്ഷൻ മാറി മാറി വന്നുകൊണ്ടിരിക്കും. സോളാറിന്ന് വരുന്ന DC പവറാണിത്. 3147 വാട്ട്സ് കണ്ടോ. അപ്പോൾ ഇതിലങ്ങനെ എല്ലാം കാണിക്കും നമുക്ക്. ഇതിൽ ടുഡേ എന്ന് പറഞ്ഞാൽ 0.2. അപ്പോൾ നമ്മൾ ഓൺ ചെയ്തുകൊണ്ടാണ് ഈ ഒരു 0.2 ആയത്. ടുഡേ ടോട്ടൽ നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ നമുക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, പിന്നെ ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽ ഈ ഭാഗത്തുണ്ട്, ഒന്ന് വിഷ്വൽ ചെയ്യും. അതിൻ്റെ സീരിയൽ നമ്പർ, അതുപോലെ അതിൻ്റെ പാനലിൻ്റെ കാര്യങ്ങളും വോൾട്ടേജ്, അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് സോളാറിൻ്റെ കേട്ടോ. അപ്പോൾ സോളാറിന് നമുക്ക് ലഗ്നമാണ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ലഗ്നം നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ എർത്തിങ് ആണ്. എർത്തിങ് എന്ന് വിഷ്വൽ ചെയ്യാം. AC earthing, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ. ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിൾ നേരെ മുകളിൽ നിന്ന് ഇതുവഴി നേരെ താഴെ വന്ന് നമ്മളിവിടെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. എർത്തൊക്കെ നമുക്ക് കാണാം. ഈ ഒരു ഭാഗത്ത് ഒരു എർത്ത് ഇതായിരിക്കണം. തൊട്ട് കുറച്ച് മാറിയിട്ട് 2-2.5 മീറ്റർ വിട്ടിട്ട് നമുക്ക് അടുത്ത എർത്ത് ഇവിടെ ഉണ്ട്. ഈ ഭാഗത്തൊരു എർത്ത് കൂടി ഉണ്ട്. പിന്നെ അതുപോലെ ആ ഭാഗത്തല്ലേ അവിടെ ഒരു എർത്ത്. അങ്ങനെ ഈ ഭാഗത്തുള്ള എർത്തുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒതുങ്ങിയിട്ടുണ്ട്. ഇവിടെ 3 ഫേസ് കണക്ഷനാണ്, കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് കാണാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺ ആക്കിയതാണ്. ഇനി നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം AC power അങ്ങ് ഓഫ് ചെയ്യാം. AC power അങ്ങ് ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൽ റെഡായി. കറണ്ട് പോകുമ്പോൾ ഈ ഒരു സ്ഥിതിയായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ AC breaker അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇത് ലോക്ക്. ഓക്കെ, ഇത്രയും കാര്യം. പിന്നെ നമുക്ക് DC power of ചെയ്യണമെങ്കിൽ ഇവിടെ DC power of ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറയാനുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് സബ്സിഡി കിട്ടും. ഇത്തരം സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാൻ നമുക്ക് ബാങ്ക് ലോണും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇനി നിങ്ങൾക്ക് ഇത്ര ഡൗട്ട് എന്തെങ്കിലും നമ്മൾ ചാനലുണ്ട്, അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.